Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്ന് കർത്താവ് ചിലതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് എന്താ പറയാ കൽപ്പിക്കുന്ന ദിവസമാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ അങ്ങനെയാ, ഓരോന്നുണ്ടാകട്ടെ എന്ന് പറഞ്ഞു, ഉണ്ടായി. വർദ്ധിച്ചു പെരുകട്ടെ എന്ന് പറഞ്ഞു, വർദ്ധിച്ചു പെരുകി, അല്ലെ? അതുപോലെ തന്നെയാ പല ഭാഗത്തും കർത്താവ് എന്താ പറയാ പലതും അങ്ങ് കൽപ്പിക്കുക. കൽപ്പിക്കുമ്പോൾ അതിലൂടെ അനുഗ്രഹങ്ങൾ വരിക. അവൻ്റെ കൽപ്പനയാൽ അവൻ്റെ ആലോചനയാൽ അനുഗ്രഹങ്ങൾ ഉണ്ടാവുകയാണ്. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഒരു വലിയ സാന്നിധ്യത്തിൽ പലരുടെയും ജീവിതത്തിൽ ദൈവവചനത്താൽ അനുഗ്രഹങ്ങൾ വന്നു ചേരാനായിട്ട് പോവുകയാണ്. എത്ര പേർ ചേർന്ന് ഒരു ആമേൻ പറയും? നമ്മൾ ഒരുമിച്ച് ചേർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു. ആദ്യത്തേത് ഒരു കീ സ്പോൺസറാണ്, ടെക്സസിൽ നിന്ന് ഒരു വെൽവിഷറാണ്. Thank you കർത്താവെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, ദൈവമേ, വെൽവിഷന്റെ വയറിലുള്ള ആ ഒരു രണ്ട് ഗ്രോത്ത് ഉണ്ടല്ലോ, അത് സൗഖ്യമാകേണ്ടതിന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന യേശുവിന്റെ നാമത്തിൽ കർത്താവെ, ആ ലോവർ അബ്ഡോമിനിൽ കാണുന്ന ആ കർത്താവെ ആ ഗ്രോത്ത് സൗഖ്യമാകട്ടെ യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. അതുപോലെ തന്നെ ബയോപ്സി ടെസ്റ്റിൽ അതിന് നോർമൽ റിസൾട്ട് ഉണ്ടാകുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ, മകന്റെയും മകളുടെയും കുടുംബത്തിൽ ദൈവിക സമാധാനവും ദൈവിക അനുഗ്രഹങ്ങളും ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന കർത്താവെ. Thank you Lord. അടുത്ത ഒരു കോ സ്പോൺസർ കൂടിയുണ്ട്, മൂന്നാറിൽ നിന്ന് വിജയലക്ഷ്മിയാണ്. Thank you കർത്താവെ. ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. മകൻ ശ്രീധരൻ എക്സാമിന് നല്ല മാർക്ക് ലഭിക്കുവാൻ, നാല് വർഷം എഞ്ചിനീയറിംഗ് പൂർത്തിയാക്കുവാൻ, വിജയലക്ഷ്മിയുടെ ജോലി അനുഗ്രഹിക്കപ്പെടുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. അത്ഭുതകരമായ വിടുതലുണ്ടാകട്ടെ, അനുഗ്രഹങ്ങൾ വരട്ടെ യേശുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അതിനു മുമ്പ് സ്ത്രീകൾക്ക് വേണ്ടി മാത്രം നടത്തുന്ന ഒരു സ്പെഷ്യൽ കോൺഫറൻസ് ആണ് ഈ വരുന്ന നവംബർ മാസത്തിൽ നടക്കാൻ പോകുന്ന എട്ട് ഒൻപത് തീയതികളായി നടക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ആ കോൺഫറൻസിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരും പ്രത്യേകമായിട്ട് ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ അതിൻ്റെ ക്യു ആർ കോഡും മറ്റു കാര്യമുണ്ട്. ജസ്റ്റ് നിങ്ങളുടെ മൊബൈൽ എടുക്കുക, സ്കാൻ തുറക്കുക, എന്താ പറയുക ക്യു ആർ കോഡിലേക്ക് കാണിക്കുക. പെട്ടെന്ന് നിങ്ങളൊരു സൈറ്റിലേക്ക് പോകും. ആ സൈറ്റിലെല്ലാം ടൈപ്പ് ചെയ്യുക, ലിങ്ക് ചെയ്യുക. നിങ്ങൾക്ക് അതറിയില്ലെങ്കിൽ നിങ്ങളുടെ ഭവനത്തിലുള്ള ആരോടെങ്കിലും പറഞ്ഞ് അത് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു blessing today ചേർച്ചിലേക്ക് നേരിട്ട് ചെന്ന് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നടത്താൻ സാധിക്കുന്നതാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ നമുക്ക് ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. ഇന്നലത്തെ വചന പഠനം ശ്രദ്ധിച്ചായിരുന്നോ?
ഇന്നലെ ഞാൻ keys to open heaven, സ്വർഗം തുറക്കാനുള്ള ചില താക്കോലുകളെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് വേണ്ടി ഏറ്റവും വലിയ രീതിയിൽ സ്വർഗം തുറന്നു തന്നത് യേശുവാണ്. അതിൻ്റെ പ്രധാന അവസരം, ഒക്കേഷൻ എന്ന് പറയുന്ന യേശുവിൻ്റെ സ്നാനമായിരുന്നു. ഒരു സാധാരണ മനുഷ്യനെ പോലെ ജനിച്ച് പുറത്തുനിന്ന് നോക്കിയാൽ ഒരു സാധാരണ മനുഷ്യൻ, ഒരു യഹൂദ ബാലൻ അല്ലെങ്കിൽ ഒരു യഹൂദ യുവാവ് എന്നതുപോലെ മാത്രം വളർന്ന, അത് ഒരു ആവറേജ് നോർമൽ ഒരു വീട്ടിൽ ജനിച്ച ഒരു ദൈവദാസൻ അതിനെക്കുറിച്ച് പറഞ്ഞത്, യോസഫും മേരിയും സാധാരണ ഒരു working class couple, Norman and Norma എന്ന് പറയാവുന്ന രീതിയിൽ സാധാരണ നോർമൽ പീപ്പിൾ ആയിരുന്ന ഒരു വീട്ടിൽ, ഒരു രാജ ശരിക്കും രാജാവായിട്ടാണ് പിറന്നതെങ്കിലും രാജാവിൻ്റെ വീട്ടിലല്ല, രാജ കൊട്ടാരത്തിലല്ല യേശു ജനിച്ചത്. ഒരു സാധാരണ മരപ്പണിക്കാരൻ്റെ വീട്ടിൽ യേശു ജനിച്ചു. മറിയയ്ക്ക് ആകെ ഉണ്ടായിരുന്നൊരു സ്പെഷ്യാലിറ്റി മെയിനായി പ്രൊജക്റ്റ് ചെയ്യാവുന്ന താഴ്മയാണ്. ഓഫ് കോഴ്സ് വേറെ ഒത്തിരി കാര്യങ്ങൾ ഞാനൊരു പ്രാവശ്യം യേശുവിൻ്റെ അമ്മ മറിയയുടെ പ്രത്യേകതകളെക്കുറിച്ചൊക്കെ ഞാനിങ്ങനെ പ്രസംഗിച്ചിട്ടുണ്ട്. എന്നാൽ പെട്ടെന്ന് പറയാവുന്നത് ഇതാ, കർത്താവിൻ്റെ ദാസിയുടെ താഴ്മ അവൻ കടാക്ഷിച്ചു. That was the one quality that attracted God's favour. അങ്ങനെ ഒരു വീട്ടിൽ യേശു ജനിച്ചു. എന്നാൽ മുപ്പതാമത്തെ വയസ്സിൽ പെട്ടെന്ന് യേശുവിൻ്റെ ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്ത ഒരു ഷിഫ്റ്റ് വരികയാണ്. ഞാൻ ഇത് കാണുന്ന മോർണിംഗ് ഗ്ലോറിക്കാരോട് പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപക്ഷെ ഈ മാസം ഇത് കാണുന്ന ഈ ദിവസം നിങ്ങളുടെ ജീവിതത്തിലൊരു ഭയങ്കരമായൊരു ട്രാൻസ്ഫോർമേഷനും ഷിഫ്റ്റും കർത്താവ് തരാൻ ആഗ്രഹിക്കുന്നു. ചില നാളുകളിൽ, ചില വർഷങ്ങൾ ഞാൻ ഒരുപക്ഷെ ജീവിതത്തിൽ ഒരു മാറ്റവുമില്ലാതെ സാധാരണ പോലെ, പ്രത്യേകതകളൊന്നുമില്ല, സൂപ്പർ നാച്ചുറൽ ഒന്നുമില്ല, മേജർ ചേഞ്ചസ് ഇല്ല, എല്ലാ ദിവസവും ഇങ്ങനെ നോർമൽ ലൈഫിൽ നോർമൽ ലൈഫിൽ ഇങ്ങനെ വർഷങ്ങൾ തള്ളി നീക്കുമ്പോൾ ഞാൻ വിചാരിക്കും, എന്നെനിക്കൊരു ബ്രേക്ക് ത്രൂ വരും ലൈഫിൽ, എന്നെൻ്റെ ജീവിതത്തിൽ പ്രകടമായൊരു മാറ്റം വരും, എന്ന് എൻ്റെ സ്വപ്നങ്ങൾ നിറവേറുന്നൊരു ഘട്ടത്തിലേക്ക് ഞാൻ പ്രവേശിക്കും എന്നിങ്ങനെ നോക്കി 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 ജീവിച്ച ആഴ്ചകളും മാസങ്ങളും വർഷങ്ങളും എൻ്റെ ലൈഫിലുണ്ടായിട്ടുണ്ട്. But God changed. God gave me shifts, not one, many, one after the other. വലിയ വലിയ എൻകൗണ്ടറുകളും വലിയ വലിയ മാറ്റങ്ങളും കർത്താവിൻ്റെ ജീവിതത്തിൽ തന്നു. ഇനിയും അത് ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടാണ് ജീവിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ തുറക്കപ്പെട്ട സ്വർഗത്തിൻ്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകുന്ന കാര്യങ്ങളൊക്കെ കർത്താവ് വർക്കൗട്ട് ചെയ്യുന്നുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഹായ്, എന്നോട് ചേർന്ന് വിശ്വസിക്കാമോ? ഹേയ് ഹേയ് ഹേയ്, എന്നോട് ചേർന്ന് വിശ്വസിക്കാമോ? നൗ, യേശുവിൻ്റെ ജീവിതത്തിൽ ഞാൻ ഇന്നലെ പറഞ്ഞു, യേശയ്യാവിൻ്റെ പുസ്തകം അറുപത്തിനാലാം അധ്യായത്തിൻ്റെ ആദ്യത്തെ രണ്ട് വചനങ്ങളിൽ സകല മാനവജാതിയിൽ നിന്നും, പ്രത്യേകിച്ച് ഭക്തരായ പ്രാർത്ഥിക്കുന്ന മനുഷ്യരിൽ നിന്നും ഒരു ഭയങ്കര ഒരു പ്രാർത്ഥന. കർത്താവ്, നീ സ്വർഗത്തിലാണ് ഇരിക്കുന്നത്, ഞങ്ങളിവിടെ ഭൂമി കിടക്കുക, എന്നെങ്കിലും ഈ സ്വർഗം കീറി തുറന്ന് നീ ഒന്ന് താഴേക്ക് ഇറങ്ങി വരാമായിരുന്നെങ്കിൽ ഞങ്ങൾ നിന്നെ കാണുമായിരുന്നു. അങ്ങനെ ഒരാഗ്രഹം ഒന്ന് ഒന്ന് ഒന്നിറങ്ങി വന്നാൽ അഭക്തരായ, അവിശ്വാസികളായ, നിരീശ്വരവാദികളായ, യുക്തിവാദികളായ, ദൈവമില്ലെന്ന് സമർത്ഥിക്കുന്ന മനുഷ്യരുടെ മുമ്പിലേക്ക്, അഭക്തരായ ദൈവത്തെ അവഗണിച്ച് ജീവിക്കുന്ന മനുഷ്യരുടെ ഇടയിലോട്ട് നീ ഒന്ന് ഇറങ്ങി വന്നിരുന്നെങ്കിൽ എല്ലാവരും നിന്നെ ഒന്ന് കാണുമായിരുന്നു, പർവ്വതങ്ങളൊക്കെ വിറക്കുമായിരുന്നു, എല്ലാം ഒന്ന് ഉരുകുമായിരുന്നു. നിൻ്റെ പൂർണ്ണ ശക്തിയോടെ പ്രഭയോടെ ഒന്നിറങ്ങി വരണേ. അങ്ങനെയുള്ളൊരു പ്രാർത്ഥനയാണ് യേശു അറുപത്തിനാലിൽ കാണുന്നതെങ്കിൽ മത്തായി മൂന്നാം അധ്യായം പതിമൂന്ന് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗത്ത് യേശു കർത്താവ് യോഹന്നാനാൽ സ്നാനമേൽക്കേണ്ടതിന് ഗലീലിയിൽ നിന്നും യഹൂദ ദേശത്തേക്ക് വന്നിരിക്കുകയാണ്. യോർദാൻ നദിയുടെ തീരത്ത് ഒത്തിരി മനുഷ്യർ മാനസാന്തരപ്പെട്ട് സ്നാനം കഴിപ്പിക്കപ്പെടുന്ന ആ രംഗത്ത് ആളുകളുടെ ഇടയിൽ വന്ന് യേശു നിൽക്കുകയാണ്. അപ്പം അത് മുപ്പത് വയസ്സായ ആ സമയത്ത് സാധാരണ മനുഷ്യരെ പോലെ ജീവിച്ച് ജോലി ചെയ്തു. ഞാൻ സാധാരണ പറയാറുണ്ട്, ഒരുപക്ഷെ തച്ചൻ്റെ മകനായി യേശു തൻ്റെ പിതാവായ യോസഫിൻ്റെ കീഴിൽ ഒരു അപ്രൻറ്റീസായി, പുതുതായി പണി പഠിക്കുന്ന, കുലത്തൊഴിൽ അല്ലെങ്കിൽ ആ തൊഴിൽ പഠിക്കുന്ന ഒരു അപ്രൻറ്റീസായി അപ്രൻറ്റീസ്ഷിപ്പ് എടുത്ത് ഓരോ ഒരു പക്ഷേ ഓരോ ചിസലും അല്ലേ ഉളിയെല്ലാം എടുത്ത് എങ്ങനെയാണ് അത് അടിച്ച് ഓരോ ഉരുപ്പടികൾ, ഉപകരണങ്ങൾ, ഫർണിച്ചറൊക്കെ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ശിഷ്യപ്പെട്ട് പഠിച്ച അത്രയും താഴ്മയിൽ സൃഷ്ടാവായ ദൈവം ഒരു മനുഷ്യനായി ഒരു സാധാരണ വീട്ടിൽ പിറന്നിങ്ങനെ ജീവിക്കുന്ന സമയത്ത് അതിൽ നിന്നും വ്യത്യസ്തമായി മുപ്പതാം വയസ്സിൽ തൻ്റെ ലൈഫിൽ ഒരു ഷിഫ്റ്റ് നടക്കുക. ഞാൻ വീണ്ടും പറയും, നിങ്ങളുടെ ലൈഫിൽ മേജർ ചില ഷിഫ്റ്റുകൾ ദൈവാത്മാവ് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. Are you ready? You are a candidate for that. You are a candidate for that. ജീവിതത്തിൽ പെട്ടെന്നായിരിക്കും മാറ്റങ്ങൾ വരുന്നത്. അയ്യോ, ഒരു വിവാഹം പോലും നടക്കുന്നില്ലോ, എത്രയോ കല്യാണക്കാര്യം വന്ന് ഇന്ന് വരെ നടക്കുന്നില്ല. അയ്യോ, എൻ്റെ ഡിഗ്രി ഒന്ന് പൂർത്തിയാക്കാൻ പറ്റുന്നില്ലല്ലോ, ഓ ഒരു നല്ല ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുന്നില്ല, എന്നും കടഭാരം, ലോണും അടവും എന്ന് ഒരു മാറ്റം വരും. ഈ മുടിഞ്ഞതുപോലെ കിടക്കുന്ന വീട്ടിൽ നിന്ന് എന്നെനിക്കൊരു സ്വാതന്ത്ര്യം കിട്ടി, എന്നൊരു നല്ല വീട്ടിൽ പാർക്കും, എന്ന് ആത്മീയമായി ഞാനൊന്ന് വളരും.
ഇങ്ങനെയൊക്കെയുള്ള ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അതിനൊരു നിറവേറലുണ്ടെന്നാണ്. അല്ലെങ്കിൽ ആഗ്രഹങ്ങളുണ്ടാകില്ലായിരുന്നു. ദൈവത്തിൽ നിന്നും അകത്ത് സംജാതമായ ആഗ്രഹങ്ങളെല്ലാം നിറവേറും. ഫിലിപ്പ് ലേഖനം രണ്ടാം അധ്യായത്തിൽ എനിക്ക് തോന്നുന്നു പതിമൂന്നാം വചനത്തിലോ പതിനാലോ ആ ഭാഗത്ത് പറയുന്നുണ്ട്, ഇച്ഛിക്ക എന്നതും ആഗ്രഹിക്കുന്നതും ദൈവമല്ലോ നിങ്ങളിൽ, ഇച്ഛിക്ക എന്നതും പ്രവർത്തിക്കുക എന്നതും ദൈവമല്ലോ നിങ്ങൾ തിരുവുള്ളമുണ്ടായിട്ട് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരു വചനമുണ്ട്. സോ യേശുവിൻ്റെ ജീവിതത്തിലൊരു മേജർ ഷിഫ്റ്റ് നടക്കുന്നത് സ്നാന ശുശ്രൂഷ നടക്കുമ്പോഴാണ്. യോഹന്നാൻ തടുക്കാൻ ശ്രമിക്കുന്നു. യേശു പറയുന്നു, നോ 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 നോ, ഇപ്പോൾ സകല നീതിയും നിവർത്തിക്കാം, നീ ഇതങ്ങ് അനുവദിക്കും, നീ ഇതങ്ങ് ചെയ്യ്. അങ്ങനെ ചെരുപ്പിൻ്റെ വാറഴിക്കാൻ പോലും യോഗ്യതയില്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ച യോഹന്നാൻ സ്നാപകൻ തൻ്റെ മുമ്പിൽ നിൽക്കുന്ന ദൈവപുത്രനെ സ്നാനപ്പെടുത്തുന്നു. What a privilege! അവിടെ ഒത്തിരി പേര് സ്നാനപ്പെട്ടു, നൂറുകണക്കിന് പേർ, ഗ്രാമവാസികളും പട്ടണവാസികളും പടജനങ്ങളും സമൂഹത്തിൻ്റെ ജീവിതത്തിൻ്റെ പല തുറകളിൽപ്പെട്ടവരൊക്കെ ഇങ്ങനെ നിരന്തരം സ്നാനപ്പെട്ടുകൊണ്ടിരിക്കുക. മാനസാന്തരപ്പെടുന്നവരെല്ലാം സ്നാനപ്പെടുന്നു. എന്നാൽ എല്ലാവരും ഒന്ന് പറഞ്ഞേ, എന്നാൽ പറഞ്ഞേ, യേശു സാധാരണക്കാരനെ പോലെ വന്ന് സ്നാനാർത്ഥികളുടെ ഇടയിൽ നിൽക്കുമ്പോൾ പെട്ടെന്ന് ദൈവാത്മാവിൽ താൻ കണ്ടു, ഈ നിൽക്കുന്ന നിസ്സാര പുള്ളിയല്ല, ലോകത്തിൻ്റെ പാപങ്ങൾ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടാണ് എന്ന വെളിപ്പാട് യോഹന്നാൻ സ്നാപകന് തൻ്റെ കസിന് കിട്ടുകയാണ്. തനത് ഉറക്കെ വിളിച്ചു പറയുന്നു. യേശു സ്നാനമേറ്റ് കരയിലേക്ക് കയറി പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം തുറന്നു. ദൈവാത്മാവ് പ്രാവ് രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നുവെന്ന് മത്തായിയുടെ സുവിശേഷത്തിൽ വായിക്കുമ്പോൾ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നിൻ്റെ പത്തിൽ അവിടെ പറഞ്ഞിരിക്കുന്നത്, he saw heaven being torn open. സ്വർഗം കീറി തുറന്ന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രാവ് പോലെ അവൻ്റെ മേൽ വന്നു. രണ്ട് സൂപ്പർ നാച്ചുറലായ കാര്യങ്ങൾ അവിടെ നടന്നതായിട്ട് ഇന്നലെ ഞാൻ പറഞ്ഞു. ഒന്ന്, the dove of the Holy Spirit came down. പരിശുദ്ധാത്മാ പ്രാവ് രൂപത്തിൽ ഇറങ്ങി വന്നു. That is a supernatural thing. ഇത് സാധാരണ നമ്മൾ അവിടെ ഇവിടെയും വളർത്തുന്ന മാടപ്രാവല്ലെന്നേ, ദൈവാത്മാവ് പ്രാവ് രൂപത്തിൽ വന്നേ ഉള്ളൂ. പന്ത്രണ്ട് തരം manifestations of the Holy Spirit, പരിശുദ്ധാത്മാവിൻ്റെ വെളിപ്പെടലിനെ കുറിച്ച് ഞാൻ എനിക്ക് തോന്നുന്നു ഇംഗ്ലീഷ് സർവീസിലാണ് ഞാൻ നിരന്തരം സംസാരിച്ചു കൊണ്ടിരുന്നു. അതിൻ്റേതെല്ലാം യൂട്യൂബിൽ കിടപ്പുണ്ട്. ഇംഗ്ലീഷ് സർവീസ്, ഇംഗ്ലീഷ് എപ്പിസോഡുകളൊക്കെ കിടക്കുന്ന സ്ഥലത്ത് damien antony എന്ന് പറഞ്ഞ ചാനലിൽ അത് ക്രമമായി കിടപ്പുണ്ട്. പന്ത്രണ്ട് മാനിഫെസ്റ്റേഷൻസ്.
ഡൗ മാനിഫെസ്റ്റേഷൻ തുടങ്ങി ഫയർ മാനിഫെസ്റ്റേഷൻ വരെ താല്പര്യമുള്ളവർക്ക് അതൊക്കെ ഒന്ന് നോക്കാം. ഇത് കൂടാതെ ദൈവശബ്ദം അവിടെ കേട്ടു, ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. അപ്പോൾ ഇത് രണ്ടും ഒന്നിച്ചാണ് വരുന്നത്, Spirit of God, word of God. അതൊരു ഭയങ്കര ടീമാണെന്ന് ഞാൻ പറഞ്ഞു. കീറി പറഞ്ഞ് തുറന്നെന്ന് പറഞ്ഞാൽ ഇനി അതിനെ സ്റ്റിച്ച് ചെയ്ത് ചേർക്കാൻ പറ്റാത്ത രീതിയിലാണ് തുറന്നതെന്ന് പറഞ്ഞു. ഞാൻ ആവർത്തിക്കുന്നത് ഇതിൻ്റെ സീക്വൻസായി ഞാൻ ചില കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ ഇന്നലെ ഒരു വാഗ്ദാനം തന്നിരുന്നു, ഒരു താക്കോൽ കൂട്ടം തരാം, പറ്റുവാണെങ്കിൽ ഒരു ദിവസം ഒരെണ്ണം വെച്ച് സ്വർഗം തുറക്കാനുള്ള താക്കോലുകൾ. ഞാൻ ചോദിച്ചോട്ടെ, എത്ര പേർക്ക് ആഗ്രഹമുണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ സ്വർഗം തുറന്നു കിട്ടാൻ? ഉണ്ടെങ്കിൽ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടണം, എൻ്റെ മുകളിൽ സ്വർഗം തുറക്കപ്പെടട്ടെ. Let heaven be open above me, over me. Comment സെക്ഷനിൽ എല്ലാവരും ടൈപ്പ്, ആഗ്രഹമുള്ളവർ മാത്രം ചെയ്താൽ മതി, നാണക്കേടുള്ളവരൊന്നും ചെയ്യണ്ട, പരസ്യമായിട്ട് ചെയ്യുക, എല്ലാവരും കാണട്ടെ, ടൈപ്പ് ചെയ്തിടുക. ഓക്കെ, ഒന്നാമത്തെ താക്കോൽ, the first key or the first step ഞാൻ തരാൻ പോകുന്നത്, it is repentance, മാനസാന്തരം. ഇവിടെ വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് തോന്നുന്നു അപ്പസ്തല പ്രവൃത്തികൾ പത്തൊൻപതാം അധ്യായത്തിലാണെന്ന് എഫേസോസ് എന്ന് പറയുന്ന സ്ഥലത്ത് പൗലോസ് ഉൾപ്രദേശങ്ങളിലൂടെയൊക്കെ സഞ്ചരിച്ച് അവിടെ എത്തിയപ്പോൾ അവിടെ ഒരു കൂട്ടം, ഒരു പ്രാർത്ഥന കൂട്ടം ഉണ്ട് അവിടെ. അതാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ നിങ്ങളൊന്ന് വെരിഫൈ ചെയ്താൽ മതി. അവിടെ പത്രോസ് അവിടെ എത്തിയ സമയത്ത് നിങ്ങൾ വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിനെ പ്രാപിച്ചു എന്നൊരു ചോദ്യം ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു, പരിശുദ്ധാത്മാവ് ഉണ്ടെന്ന് പോലും ഞങ്ങൾ കേട്ടില്ല. അടുത്ത ചോദ്യം, അപ്പോൾ ഏതായിരുന്നു നിങ്ങളുടെ സ്നാനം? എന്ത് സ്നാനമാണ് നിങ്ങൾ പെട്ടത്? അവർ പറഞ്ഞു, യോഹന്നാൻ്റെ സ്നാനം. ഓ, ഉടനെ പൗലോസ് പറഞ്ഞു, അത് മാന യോഹന്നാൻ മാനസാന്തരമത്രേ കഴിപ്പിച്ച് തൻ്റെ പിന്നാലെ വരുന്നവരിൽ വിശ്വസിക്കാനൊക്കെ പ്രസംഗിച്ചത്. എന്നാൽ പുതിയ നിയമസ്നാനം എന്ന് പറയുന്നത് വിശ്വാസ സ്നാനമാണ്. ആ സ്നാനമാണ് നിങ്ങൾ എടുക്കേണ്ടത്. അങ്ങനെ അവരെല്ലാവരെയും താൻ വീണ്ടും സ്നാനപ്പെടുത്തി. അപ്പോൾ യോഹന്നാൻ കഴിപ്പിച്ച സ്നാനം ഏതായിരുന്നു എന്ന് അവിടെ പൗലോസ് വ്യക്തമാക്കുന്നു. എല്ലാവരും എന്ന് പറഞ്ഞ മാനസാന്തര സ്നാനം, ബാപ്റ്റിസം ഓഫ് repentance. അതൊന്ന് ടൈപ്പ് ചെയ്തിടണം കമൻറ്റ് സെക്ഷനിൽ എല്ലാവരും. എന്ത് സ്നാനമാണ്? മാനസാന്തര സ്നാനം. യോഹന്നാൻ സ്നാപകൻ കഴിപ്പിച്ചത്, ജോൺ the Baptist കഴിപ്പിച്ചത് മാനസാന്തര സ്നാനമാണ്. മാനസാന്തരപ്പെടുന്നവരെ വെള്ളത്തിൽ മുക്കി, That's all. മാനസാന്തര സ്നാനം. അപ്പോൾ യേശു ഏറ്റ സ്നാനം ഏതാ? മാനസാന്തര സ്നാനം. യേശുവിന് മാനസാന്തരപ്പെടേണ്ട വല്ല ആവശ്യമുണ്ടോ? നോ. യേശു പാപം ചെയ്തെങ്കിലല്ലേ മാനസാന്തരപ്പെടേണ്ട ആവശ്യമുള്ളൂ, റിപ്പൻറ്റ് ചെയ്യേണ്ട ആവശ്യം. യേശു പാപം ചെയ്തിട്ടില്ല, ചിന്തകളിലില്ല, വാക്കുകളിലില്ല, പ്രവൃത്തികളിലില്ല. പാപം എന്തെന്നറിയാത്തവൻ, നിർമ്മലൻ, നിർദോഷൻ, പവിത്രൻ, നിഷ്കളങ്കൻ. ഹോ, അതുപോലെ ഒരു ക്യാരക്ടർ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ആരും അങ്ങനെ ജീവിച്ചിട്ടില്ല.
ഈ ദൈവപുത്രൻ പാപികളായ മാനസാന്തരപ്പെടുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ പോയി ഇങ്ങനെ നിൽക്കുക. To identify himself with the sinners repenting. മാനസാന്തരപ്പെടുന്ന പാപികളുടെ കൂട്ടത്തിൽ പോയി ഇങ്ങനെ നിൽക്കുക. Oh my God. Jesus took this baptism of repentance. Okay, യേശു എന്തിനാണ് ഈ മാനസാന്തര സ്നാനം കഴിക്കുന്നത്? ഞാൻ പറഞ്ഞു, he was sinless, he was blemishless, he is the Lamb of God, sacrificial Lamb of God. എന്നാൽ പാപികളോടൊപ്പം താൻ ചേർന്ന് നിന്നു. യേശുവിൻ്റെ ജീവിതം മുഴുവൻ നോക്കിയാൽ പാപികളായ മാതാപിതാക്കളുടെ പുത്രൻ എന്ന വണ്ണം ജനിച്ചു. എന്നും പാപികളോടുകൂടെ കൂടി പാപികളുടെയും ചുങ്കക്കാരുടെയും സ്നേഹിതൻ എന്ന പേര് സമ്പാദിച്ചു വെച്ചു. രണ്ട് പാപികളുടെ നടുവിൽ പാപങ്ങളുടെ പരിഹാരത്തിനായി പാപമില്ലാത്ത കുഞ്ഞാട് പാപപരിഹാരമായി അറുക്കപ്പെട്ടു. ഇതൊക്കെ വലിയ മിസ്റ്ററീസാണ്, മർമ്മങ്ങളാണ്. ഇതൊന്ന് മനസ്സിലാക്കാൻ ദൈവം നമ്മെല്ലാവരെയും സഹായിക്കട്ടെ. അതിൻ്റെ ജ്ഞാനത്തിൻ്റെ വെളിപ്പാടിൻ്റെ ആത്മാവുണ്ടാകട്ടെ. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, സ്വർഗം തുറക്കാനുള്ള ഒന്നാമത്തെ താക്കോൽ മാനസാന്തരമാണ്. യേശുവിനത് ആവശ്യമില്ല, യേശു മാനസാന്തരപ്പെടേണ്ട ആവശ്യമില്ല. പക്ഷേ മാനസാന്തരപ്പെടുന്ന പാപികളുടെ ഇടയിൽ കയറി നിന്നു എന്നിട്ട് നമ്മളോട് കാണിച്ചു തരിക, നമ്മളെ കാണിച്ചു തരികയാണ്. സ്വർഗം തുറക്കാനുള്ള ഒന്നാമത്തെ താക്കോൽ മാനസാന്തരമാണ്. പാപത്തെ ചിലരും പലരും വളരെ ലാഘവ ബുദ്ധിയോടുകൂടിയാണ് പലരും കാണുന്നത്. ലിയോനാർഡ് റാവൻഹിൽ എന്ന് പറയുന്നൊരു ശക്തനായ ദൈവമനുഷ്യനുണ്ടായിരുന്നു. തൻ്റെ എഴുത്തുകൾ അല്ലെങ്കിൽ തൻ്റെ പുസ്തകങ്ങൾ വായിച്ചാൽ പിന്നെ നമുക്ക് സ്വസ്ഥത ഉണ്ടാവില്ല. ഒരിക്കൽ പണ്ടൊരിക്കൽ ഞാനും ഒരു മറ്റൊരു ശുശ്രൂഷകനും കൂടെ ബസ്സിലിങ്ങനെ വർഷങ്ങൾക്ക് മുമ്പ് തുടക്കകാലത്ത് ഒരു സ്ഥലത്ത് ശുശ്രൂഷയ്ക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ബസ്സിലിരിക്കുക, ഞങ്ങൾ അപ്പുറം ഇപ്പുറം സീറ്റിലിരിക്കുക. അപ്പം അദ്ദേഹം എൻ്റെ കൂടെയുള്ള ദേവദാസൻ ലിയോനാർഡ് റാവൻ ഹില്ലിൻ്റെ ഉണർവ് എന്തുകൊണ്ട് താമസിക്കുന്നു എന്തോ പറഞ്ഞുള്ളൊരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കും. അതോ ദൈവത്തിൻ്റെ ഏലിയാവ് എവിടെയെന്നോ എന്തോ പറഞ്ഞുള്ളൊരു പുസ്തകം വായിക്കും. ഒരു അഞ്ച് പത്ത് മിനിറ്റ് അദ്ദേഹം വായിച്ചിട്ട് അദ്ദേഹം ഈ പുസ്തകം ഇങ്ങനെ കൊട്ടി അടച്ചു. എന്നിട്ട് പറഞ്ഞു, ഹോ, എൻ്റെ സ്വസ്ഥതയും പോയി, എൻ്റെ ഉറക്കവും പോയി എന്ന് പറഞ്ഞു. ആ പുസ്തകം വായിച്ചാൽ നമ്മുടെ ഉറക്കം പോകും, ഈ ലിയനാർഡ് റാവൻ ഹില്ലിൻ്റെ. കാരണം അത്രത്തോളം നമ്മുടെ ഹൃദയത്തെ കുത്തി കീറി മുറിക്കുന്ന വാക്കുകളാണ് അദ്ദേഹം എഴുതുന്നത്. ഒത്തിരി അദ്ദേഹത്തിൻ്റെ കോട്ട്സ് ഉണ്ട്. അതിൽ ഒരെണ്ണം ഞാൻ പറയാം. There are two kinds of people. രണ്ട് തരം മനുഷ്യരാണ് ഭൂമിയിലുള്ളത്. Those dead to sin and those dead in sin. പാപ സംബന്ധമായി മരിച്ചവരും പാപത്തോട് മരിച്ചവരും പാപത്തിൽ മരിച്ചവരും. രണ്ട് ടൈപ്പ് ആളുകൾ ഈ ഭൂമിയിലുണ്ട്. ലിയനാർഡ് റാവൻഹിൽ പറയുക എന്ന് വെച്ചാൽ ചില ആളുകൾ പാപത്തിൽ മരിച്ചു കിടക്കുകയാണ്, അവരുടെ ആത്മാവ് തന്നെ പാപത്തിൽ ചത്തു കിടക്കുകയാണ്. ചില ആളുകൾ പാപത്തിന് മരിച്ചവരാണ്, അതുകൊണ്ട് പാപത്തിന് അവരുടെ മേൽ വാഴ്ചയില്ല. ഇതൊക്കെ വ്യക്തമായി റോമാലേഖനം മൂന്ന് മുതൽ മൂന്ന് മുതൽ അങ്ങോട്ട് പ്രത്യേകിച്ച് ആറാം അധ്യായത്തിലേക്കൊക്കെ എത്തുമ്പോൾ വ്യക്തമായി അവിടെ പറഞ്ഞിട്ടുണ്ട്. പാപം സംബന്ധമായി നമ്മൾ എങ്ങനെയാണ് മരിക്കേണ്ടത്, പിന്നെ പാപത്തിൽ മരിച്ചു കിടക്കുന്നത്, ഇതിനൊക്കെ തെളിവുകളുണ്ട്. അപ്പം അദ്ദേഹം പറഞ്ഞ രണ്ട് തരം മനുഷ്യർ. ഹോ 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 ആ ഞാനിങ്ങനെ ഒരു കഥ കേട്ടിട്ടുണ്ട് പണ്ടൊരിക്കൽ. ചില ആളുകൾക്ക് അവരുടെ ഈ പെറ്റ് ആനിമൽസിനെ വളർത്തുന്നത്, ഇപ്പോൾ നായ്ക്കളെയോ പൂച്ചകളെയോ പക്ഷികളെയൊക്കെ വളർത്തുന്നവരാണ്. ചില ആളുകൾ പാമ്പിനെ വളർത്തുന്നവരുണ്ട്. പാമ്പെന്ന് പറയുന്നവർ പഴ പറയുമ്പോഴേ ചിലർക്ക് പേടിയാണ്. പക്ഷേ ഇന്നുമുണ്ട് പാമ്പിനെ കൂട്ടിൽ വളർത്തുന്ന മനുഷ്യരുണ്ട്. പലതരം പാമ്പുകളെ വളർത്തുന്നു. അങ്ങനെ ഒരാൾക്ക് ഒരാളൊരു പൈത്തൺ, ഒരു മലമ്പാമ്പിനെ വളർത്തി. കുഞ്ഞ്, ചെറിയൊരു കുഞ്ഞിനെ എടുത്തിട്ട് വളർത്തി. പാല് കൊടുത്തും അത് കൊടുത്തും ഇത് കൊടുത്തും പതുക്കെ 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 ഇത് വളർന്നു. ഇവർ തമ്മിൽ ഭയങ്കര കൂട്ടാണ്. വളർന്ന് വളർന്ന് വന്ന് ഒരു മുട്ടനായി, എന്ന് വെച്ചാൽ വലിയ മലമ്പാമ്പായി. പക്ഷെ പെട്ടെന്ന് ഈ പാമ്പിന് അസുഖം, ഭക്ഷണം കഴിക്കുന്നില്ല, പാല് കുടിക്കുന്നില്ല, എപ്പോഴും കിടപ്പ്. ഉടൻ തന്നെ ഈ മനുഷ്യൻ ഒരു വെറ്ററിനറി ഡോക്ടറെ പോയി കണ്ടു. മൃഗ ഡോക്ടർ, ഇങ്ങനെയൊക്കെ ചികിത്സിക്കുന്ന ഡോക്ടറെ പോയി കണ്ടിട്ട് ഈ ഇതൊക്കെ പറഞ്ഞു. ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് എടുത്ത് വളർത്തിയ എൻ്റെ പൊന്നോമന പാമ്പാണ് മലമ്പാമ്പ്. അത് പക്ഷേ ഈയിടെയായിട്ട് ഭക്ഷണവും കഴിക്കുന്നില്ല, ആകപ്പാട് തളർന്ന് കിടപ്പ, എന്ത് ചെയ്യും? ഡോക്ടർ മൂന്ന് ചോദ്യം ചോദിച്ചു. ഒന്നാം ചോദ്യം, how long did the snake not eat food? എത്ര നാളായി ഭക്ഷണം കഴിച്ചിട്ട്? അദ്ദേഹം പറഞ്ഞു മൂന്നാല് ദിവസമായി. അടുത്തത്, does it lie beside you? അത് വന്ന് അടുത്ത് വന്നിങ്ങനെ കിടക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഈ അസുഖം ബാധിച്ച ശേഷം, വയ്യാതായ ശേഷം എപ്പോഴും വന്ന് എൻ്റെ അടുത്ത് കിടന്ന് ഉറക്കം, വേറെ എങ്ങും പോകുന്നില്ല, അടുത്ത് കിടന്നുറങ്ങും. അടുത്തത്, how does it lie beside you? അടുത്ത് എങ്ങനെയാണ് കിടക്കുന്നത്, ഏത് ഫോമിലാണ്? അപ്പം അദ്ദേഹം പറഞ്ഞു, ഫുൾ ലെങ്ത്തിൽ നേരെ കിടക്കുന്നത്. ഇങ്ങനെ സാധാരണ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്നൊരു സ്വഭാവമുണ്ട്, ചുരുണ്ടിങ്ങനെ കിടക്കുന്നത്, അങ്ങനെയല്ല, നേരെ കിടക്കുന്നത്. ഡോക്ടർ പറഞ്ഞു, നിങ്ങൾ ഇതുവരെ വളർത്തി വലുതാക്കിയ ഈ മലമ്പാമ്പിന് ഒരു രോഗവുമില്ല, പക്ഷേ അത് തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തിനു വേണ്ടി? നിങ്ങളെ വിഴുങ്ങാൻ. ചില ദിവസമായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ലല്ലേ? ആ, അത് റെഡിയാകുക. കഴിക്കാൻ പറ്റിയ രീതിയിൽ വിശപ്പൊക്കെ റെഡിയാക്കി ഇര വിഴുങ്ങുന്ന പോലെ നിങ്ങളെ വിഴുങ്ങാൻ വേണ്ടി റെഡിയാകുക. എന്തിനാണ് ഈ അടുത്ത് വന്നിങ്ങനെ കിടക്കുന്നതെന്നറിയാമോ? നിങ്ങളുടെ നീളം അളക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് വിഴുങ്ങിയ ഫിറ്റാകുമെന്നകത്ത് അള അതിന് വേണ്ടിയിട്ട് നീളം അത്രയും വളർന്നോ നീളം വച്ചോ എന്ന് നോക്കാൻ വേണ്ടി പറഞ്ഞു. എത്രയും വേഗം ഇത് എടുത്ത് കളഞ്ഞോ, ദൂരെ കൊണ്ടുപോയി കളയോ, കൊല്ലുകയോ ചെയ്തോ, എത്രയും വേഗം ഇതിനെ ഡിസ്പോസ് ചെയ്യാൻ പറഞ്ഞു. ഈ പാമ്പിൻ്റെ പേരാണ് പാപം. ഈ മലമ്പാമ്പിൻ്റെ പേരാണ് പാപം. പാപം ചെറുതായിട്ട് ഇങ്ങനെ വളർന്ന് വളർന്ന് ഊട്ടി വളർത്തി പാൽ കൊടുത്ത് അത് കൊടുത്തൊക്കെ നമ്മുടെ ജീവിതത്തിൽ വളർത്തി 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 മുട്ടനായി കഴിയുമ്പോൾ, വലുതായി കഴിയുമ്പോൾ ആ bad habits, sinful habits, sinful acts, sinful thoughts, ഈ പാപമെല്ലാം വന്ന് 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 അത് നമ്മളെ വിഴുങ്ങും. റോമാലേഖനം മൂന്നിൻ്റെ ഇരുപത്തി മൂന്നും ആറിൻ്റെ ഇരുപത്തി മൂന്നും വായിച്ചു നോക്കണം. ഒരു വ്യത്യാസമില്ല, എല്ലാവരും പാപം ചെയ്തു. അടുത്തതിൽ പറയുക, പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. പാപത്തിന് കിട്ടുന്ന ശമ്പളം, സാലറി, വേജസ് മരണമാണ്. അപ്പം അതിൽ നിന്ന് രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടത്? ഇത് ഇതുകൂടി ഒന്ന് ചേർത്ത് വായിച്ചു. ജനസിസ് ഫോർ സെവൻ, ഉൽപ്പത്തി പുസ്തകം നാലിൻ്റെ ഏഴിൽ, and if you do not do well, sin lies at the door. പാപം നിന്റെ വാതിക്കൽ കിടക്കുന്നു. കൈനോട് ദൈവം പറയുക, and its desire is for you. എൻ്റെ ആഗ്രഹം നിൻ്റെ മേലാണ്, but you should rule over it. എന്നാൽ നീ അതിനെ കീഴടക്കണം. അത് നിന്നെ കീഴടക്കുന്നതിന് മുമ്പ് നീ അതിനെ കീഴടക്കണം. ലിയനാർഡ് റാവൻഹിൽ പറഞ്ഞ പോലെ, ഒന്നുകിൽ പാപത്തിൽ മരിച്ചവർ, അല്ലെങ്കിൽ പാപത്തിന് മരിച്ചവർ. പാപം എൻ്റെ മേൽ വാഴുകയില്ല. ഇതുപോലെ ഒന്നുകിൽ പാപത്തിൻ്റെ അടിമകൾ, അല്ലെങ്കിൽ പാപത്തെ അടിമകളാക്കിയവർ, പാപത്തിൻ്റെ മേൽ വാഴുന്നവർ. രണ്ട് ടൈപ്പേ ഉള്ളൂ ഈ ഭൂമിയിൽ. വെളിപാട് പുസ്തകം മൂന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് വചനങ്ങളിൽ യേശു സഭകൾക്ക് എഴുതുമ്പോൾ, യേശു തന്നെ പൗലോസ് കത്തെഴുതുന്ന പോലെ, പത്രോസ് ലേഖനം എഴുതിയതുപോലെ, പലരും യൂദാ ലേഖനം എഴുതിയതുപോലെ, യോഹന്നാൻ ലേഖനം എഴുതിയതുപോലെ, യേശു കർത്താവ് തന്നെ സഭയ്ക്ക് ഏഴ് സഭകൾക്ക് ലെറ്റർ എഴുതി കേട്ടോ. അതിൽ പറയാം, because you say I am rich, have become wealthy and and have need of nothing, and do not know that you are wretched, miserable, poor, blind and naked. I counsel you to buy from me gold refined in the fire, that you may be rich, and white garments, that you may be clothed, that sh- that the shame of your nakedness may not be revealed, and anoint your eyes with eye salve, that you may, that you may see. ഇവിടെ ഞാൻ ധനവാൻ സമ്പന്നനായിരിക്കും, എനിക്കൊന്നിനും കുറവില്ല എന്ന് പറഞ്ഞുകൊണ്ട് നീ അരിഷ്ടനും വല്ലാത്ത രീതിയിലുമാണ് നിന്റെ കിടപ്പ്. പക്ഷേ നീ മാനസാന്തരപ്പെടണം. You have to repent. കുറേ ഉണ്ട് വചനങ്ങൾ, ഞാൻ എല്ലാം കൂടി തന്നു നിങ്ങൾക്ക് ഇനി ലൂസ് മോഷൻ ഉണ്ടാവുന്നുണ്ട്, വചനം കുറേ തിന്ന് തിന്ന് ദഹനക്കേടുണ്ടാകണ്ട. ഇത്രയും കൂടെ നിർത്താം. മാനസാന്തരമാണ് സ്വർഗം തുറക്കാനുള്ള ഒന്നാമത്തെ key. Key number one, repentance. നമ്മളെല്ലാവരും മാനസാന്തരപ്പെടണം. ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായത്തിൽ ചില ഗോപുരമൊക്കെ വീണ് ചിലർ വീണ കാര്യം പറഞ്ഞുകൊണ്ട് യേശുവിൻ്റെ അടുക്കൽ, അവരൊക്കെ വലിയ പാപികളായതുകൊണ്ട്, മൂട്ടൻ പാപികളായതുകൊണ്ടല്ല അവരൊക്കെ ചത്ത്. No no no. യേശു പറഞ്ഞു, മാനസാന്തരപ്പെട്ടിൽ നിങ്ങളെല്ലാവരും അതുപോലെ നശിച്ചു പോകും. Everyone should repent. മാനസാന്തരം ആണ് ദൈവരാജ്യത്തിലേക്ക് കടക്കാനുള്ള ഒന്നാമത്തെ താക്കോൽ, സ്വർഗത്തിലേക്ക് കടക്കാൻ, സ്വർഗം തുറക്കാനുള്ള കീ. ശരിയായ രീതിയിലൊരു മാനസാന്തരം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ലെങ്കിൽ ഇന്ന് അതങ്ങ് ചെയ്തേക്ക്. പ്രാർത്ഥിക്കട്ടെ. കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ആ മാനസാന്തരത്തിൻ്റെ അനുഭവം എല്ലാവർക്കും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മ പ്രവർത്തിക്കുന്നതിനായി നന്ദി. മറഞ്ഞു കിടക്കുന്ന സ്വമേധാപാപങ്ങളെ പോക്കി ഞങ്ങളെ രക്ഷിക്കണമേ. വെളിപ്പെടുന്ന പാപത്തേക്കാൾ ഭീകരമാണ് മറഞ്ഞിരിക്കുന്ന പാപം. That means the rev- the hidden hidden sins are more dangerous than revealed, exposed sins. കർത്താവെ, ഞങ്ങളിൽ മറഞ്ഞിരിക്കുന്ന പാപങ്ങൾ പുറത്തു വരട്ടെ. ഞങ്ങൾക്ക് തന്നെ അത് മനസ്സിലാകട്ടെ തെറ്റാണെന്ന് ഉള്ള കൃപ നൽകണമേ. രോഗികൾക്കായി പ്രാർത്ഥിക്കുന്നു. രോഗികൾക്കായിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിലും സ്മോക്കിങ്ങിന് അടിമകളായവർക്കായി ആദ്യം ഞാൻ പ്രാർത്ഥിക്കുന്നവർ പുറത്തു വരട്ടെ. ക്യാൻസർ രോഗം യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. രോഗബന്ധനങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. നട്ടെല്ല് സൗഖ്യമാകട്ടെ. ഹോർമോണൽ പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ഞരമ്പുകളിലൊക്കെയുള്ള രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോട്ടെ. ഏത് രോഗത്തിലും വലിയ വിടുതൽ കർത്താവ് നീ കൽപ്പിക്കുന്നതിനായി നന്ദി. ഇൻ ജീസസ് നെയിം, ആമേൻ. കർത്താവ് എല്ലാവരും ധാരാളം അനുഗ്രഹിക്കട്ടെ. ഇതിൻ്റെ ലിങ്കുകളൊക്കെ ഒത്തിരി പേർക്ക് അയച്ചു കൊടുക്കുക. ഇതിൻ്റെ ലിങ്ക് എടുത്ത് വാട്സപ്പ് സ്റ്റേറ്റസിലും ഗ്രൂപ്പുകളിലൊക്കെ ഇട്ട് കൊടുക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം. കീ നമ്പർ ടു നാളെ ഞാൻ നിങ്ങൾക്ക് തരും. God bless you. Bye.